ഇന്ത്യയുടെ ആദ്യത്തെ സ്വന്തം artificial intelligence large language model. ബംഗളൂരുവിലെ startup Sarvam artificial intelligence India artificial intelligence മിഷന്റെ ഭാഗമായി രാജ്യത്തിന്റെ ആദ്യത്തെ എൽ എൽ എം നിർമ്മിക്കാൻ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആറ് മാസത്തിനുള്ളിൽ ഇന്ത്യക്ക് സ്വന്തമായ ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മോഡൽ ഉണ്ടാകും. ഇരുപത്തിരണ്ട് ഇന്ത്യൻ ഭാഷകളിൽ പ്രാവീണ്യമുള്ള, വോയിസ് ഫസ്റ്റ് ഇന്ററാക്ഷനുകൾക്ക് ഒപ്റ്റിമൈസ്ഡ്, എഴുപത് ബില്യൺ പാരാമീറ്ററുകളുള്ള ഒരു സോവറിൻ മോഡൽ. ഇത് ചാറ്റ് ജിപിടി, ഡീപ്സീക്ക് പോലുള്ള ഗ്ലോബൽ മോഡലുകൾക്ക് ഒരു ഇന്ത്യൻ മറുപടിയാണ്. എന്താണ് ഈ എൽ എൽ എം? എന്തുകൊണ്ടാണ് ഇത് ഇന്ത്യക്ക് പ്രധാനം? I S R O, health care, സ്റ്റാർട്ടപ്പുകൾ ഇവയെല്ലാം എങ്ങനെ ട്രാൻസ്ഫോം ചെയ്യും? ഈ വീഡിയോയിൽ സർവം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ദൗത്യം, India artificial intelligence mission, future ഇമ്പാക്റ്റുകൾ എല്ലാം വിശദമായി പരിശോധിക്കും. ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ആ ബെൽ ഐക്കൺ അമർത്തൂ, അവസാനം വരെ കാണൂ. ആദ്യം ഇന്ത്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മിഷനെക്കുറിച്ച് മനസ്സിലാക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ഇന്ത്യൻ ഗവൺമെന്റ് പതിനായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപയുടെ ഒരു അതിമഹത്തായ പ്രോജക്ട് പ്രഖ്യാപിച്ചു, ഇന്ത്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മിഷൻ. ഈ മിഷന്റെ ലക്ഷ്യം ഇന്ത്യയെ ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പവർഹൗസ് ആക്കുക, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇന്നൊവേഷൻ ഡെമോക്രറ്റൈസ് ചെയ്യുക, ഡാറ്റ ക്വാളിറ്റി എൻഹാൻസ് ചെയ്യുക. പതിനെണ്ണായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ജി പി യുകൾ ഉപയോഗിച്ച് ഒരു ഹൈ എൻഡ് കമ്പ്യൂട്ടിംഗ് ഫെസിലിറ്റി സൃഷ്ടിക്കാനാണ് പ്ലാൻ. ഇത് റിസർച്ചർമാർ, സ്റ്റാർട്ടപ്പുകൾ, എന്റർപ്രൈസുകൾ എല്ലാവർക്കും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആക്സസ് ചെയ്യാൻ സഹായിക്കും. ഇന്ത്യയുടെ linguistic diversity, data cleansing, talent recruitment ഇവയെല്ലാം അഡ്രസ്സ് ചെയ്യുന്ന ഒരു ദേശീയ ദൗത്യമാണ് ഇത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ യുനെസ്കോ റിപ്പോർട്ട് പറയുന്നു, ഇന്ത്യക്ക് ലോകത്തിലെ ഏറ്റവും ഉയർന്ന artificial intelligence skill penetration rate ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സ്റ്റാൻഫോർഡ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇൻഡെക്സ് ഇന്ത്യയെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഡ്വാൻസ്മെന്റിൽ ടോപ്പ് രാജ്യങ്ങളിൽ ഉൾപ്പെടുത്തുന്നു. ഈ മിഷന്റെ ഹൈലൈറ്റ് ഇന്ത്യയുടെ സ്വന്തം ലാർജ് ലാംഗ്വേജ് മോഡൽ, ഒരു സോവറിൻ എൽ എൽ എം നിർമ്മിക്കുക എന്നതാണ്. അറുപത്തിയേഴ് അപ്ലിക്കന്റുകളിൽ നിന്ന് ബംഗളൂരുവിലെ സർവം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ തിരഞ്ഞെടുത്തു. നാലായിരത്തി തൊണ്ണൂറ്റിയാറ് Nvidia H hundred G P യുകൾ ആറ് മാസത്തേക്ക് ജിയോ പ്ലാറ്റ്ഫോംസ്, യോട്ട, ടാറ്റ കമ്മ്യൂണിക്കേഷൻസ് പോലുള്ള കമ്പനികളിൽ നിന്ന് ഗവൺമെന്റ് പ്രൊവൈഡ് ചെയ്യും. ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപയുടെ ഗ്രാന്റിന്റെ രൂപത്തിൽ ഇന്ത്യൻ ഗവൺമെന്റിന് സർവത്തിൽ ഓഹരി ലഭിക്കും. ഈ മോഡൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇന്റെ അവസാനത്തോടെ ഇന്ത്യൻ ഇൻഫ്രാസ്ട്രക്ചർ, ടാലന്റ് ഉപയോഗിച്ച് പൂർണ്ണമായും ഇന്ത്യയിൽ ബിൽഡ്, ഡിപ്ലോയ്, ഒപ്റ്റിമൈസ് ചെയ്യപ്പെടും. സർവം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇൽ ഡോക്ടർ വിവേക് രാഘവൻ, ഡോക്ടർ പ്രത്യുഷ് കുമാർ എന്നിവർ ചേർന്ന് ബംഗളൂരുവിൽ സ്ഥാപിച്ച ഒരു ജനറേറ്റീവ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സ്റ്റാർട്ടപ്പാണ്. ഇവർ രണ്ടുപേർക്കും I I T മദ്രാസിലെ എ ഐ നാല് ഭാരതിൽ നിന്ന് ഇന്ത്യൻ ഭാഷകളിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് റിസർച്ചിന്റെ അനുഭവമുണ്ട്. വിവേക് ആധാർ പ്രോജക്ടിന്റെ ഭാഗമായിരുന്നു. പ്രത്യുഷ് I I T Bombay, E T H Zurich അലുംനസാണ്. Light speed, peak X V, cost ventures പോലുള്ള വെഞ്ചർ ക്യാപിറ്റലുകളുടെ നാൽപ്പത്തിയൊന്ന് മില്യൺ ഡോളർ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട് സർവത്തിന്.
സർവം ഇന്ത്യൻ ഭാഷകൾക്ക് ഒപ്റ്റിമൈസ്ഡ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മോഡലുകൾ ബിൽഡ് ചെയ്യുന്നതിൽ ഫോക്കസ് ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇൽ സർവം പന്ത്രണ്ട് billion parameter L L M പത്ത് ഇന്ത്യൻ ഭാഷകൾ ഹിന്ദി, തമിഴ്, മലയാളം, കന്നഡ, തെലുഗു, പഞ്ചാബി, ഒഡിയ, ഗുജറാത്തി, മറാഠി, ബംഗാളി പിന്തുണയ്ക്കുന്ന ഓപ്പൺ സോഴ്സ് മോഡൽ ലോഞ്ച് ചെയ്തു. നാല് ട്രില്യൺ ടോക്കണുകളിൽ ട്രെയിൻ ചെയ്ത ഈ model Nvidia H hundred G P യുകൾ, യോട്ട data സെന്ററുകൾ, എ ഐ നാല് ഭാരതിന്റെ റിസോഴ്സസ് ഉപയോഗിച്ചു. ഷുഗ വൺ ഒരു ഓഡിയോ മോഡൽ ഇന്ത്യൻ ഭാഷകളിൽ വോയിസ് ടു ടെക്സ്റ്റ് കൺവേർഷനിൽ പ്രാവീണ്യം കാണിക്കുന്നു. എ ഒന്ന് വർക്ക്ബെഞ്ച് ലീഗൽ ഡോക്യുമെന്റ് ഡ്രാഫ്റ്റിംഗിനും ഡാറ്റ എക്സ്ട്രാക്ഷനും വേണ്ടിയുള്ള generative artificial intelligence tool, health care, banking ഇൻഡസ്ട്രികൾക്ക് voice agents ഇവയെല്ലാം സർവത്തിന്റെ ഇന്നൊവേഷനുകളാണ്. Large language model L L M എന്നത് ടെക്സ്റ്റ് ജനറേറ്റ് ചെയ്യാനും റീസണിംഗ് നടത്താനും ഭാഷകൾ മനസ്സിലാക്കാനും കഴിയുന്ന ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സിസ്റ്റമാണ്. ചാറ്റ് ജിപിടി, ഗൂഗിളിന്റെ ജെമിനി, ചൈനയുടെ ഡീപ്സീക്ക് ഇവയെല്ലാം എൽ എൽ എംകളാണ്. പക്ഷേ ഇന്ത്യയുടെ സോവറിൻ എൽ എൽ എം എന്താണ് പ്രത്യേകമാക്കുന്നത്? ഒന്നാമതായി ഇന്ത്യൻ ഭാഷകൾ. ഇരുപത്തിരണ്ട് ഓഫീഷ്യൽ ഭാഷകൾ, നൂറുകണക്കിന് ഡയലക്റ്റുകൾ. ഇന്ത്യയുടെ ലിംഗ്വിസ്റ്റിക് ഡൈവേഴ്സിറ്റി ഒരു ചലഞ്ചാണ്. സർവത്തിന്റെ എൽ എൽ എം ഈ ഭാഷകളിൽ ഫ്ലൂവന്റ് ആയിരിക്കും, വോയിസ് ഫസ്റ്റ് ഇന്ററാക്ഷനുകൾക്ക് ഒപ്റ്റിമൈസ്ഡ്. എഴുപത് ബില്യൺ പാരാമീറ്ററുകളുള്ള ഈ മോഡൽ സോഫിസ്റ്റിക്കേറ്റഡ് റീസണിംഗിന് കഴിവുള്ളതാണ്, പോപ്പുലേഷൻ സ്കെയിൽ ഡിപ്ലോയ്മെന്റിന് സുരക്ഷിതവും. രണ്ടാമതായി സോവറിന്റി. ഈ മോഡൽ പൂർണ്ണമായും ഇന്ത്യയിൽ ബിൽഡ് ചെയ്യപ്പെടുന്നു, ഇന്ത്യൻ ഡാറ്റ, ഇൻഫ്രാസ്ട്രക്ചർ, ടാലന്റ് ഉപയോഗിച്ച്. ഇത് data privacy, strategic autonomy, global artificial intelligence ലാൻഡ്സ്കേപ്പിൽ ഇന്ത്യയുടെ ലീഡർഷിപ്പ് ഉറപ്പാക്കുന്നു. മൂന്ന് വേരിയന്റുകളാണ് സർവം ഡെവലപ്പ് ചെയ്യുന്നത്. Sarvam Large advanced reasoning, complex content generation. Sarvam Small real time interactive ആപ്ലിക്കേഷനുകൾ, fast responses. Sarvam Edge mobile, I O T ഡിവൈസുകൾക്കായി compact on device processing. ഈ സോവറിൻ എൽ എൽ എം ഇന്ത്യയുടെ വിവിധ മേഖലകളെ ട്രാൻസ്ഫോം ചെയ്യും. ഹെൽത്ത് കെയർ: റൂറൽ ഏരിയകളിൽ മലയാളം, തമിഴ്, ഹിന്ദി പോലുള്ള ഭാഷകളിൽ വോയിസ് ബേസ്ഡ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അസിസ്റ്റന്റുകൾ പേഷ്യന്റുകൾക്ക് ഡോക്ടർമാരുമായി ഇന്ററാക്ട് ചെയ്യാൻ, ഡയഗ്നോസ്റ്റിക് ഇൻഫർമേഷൻ ലഭിക്കാൻ സഹായിക്കും. ഉദാഹരണത്തിന്, ഒരു ഗ്രാമീണ health care worker voice command ഉപയോഗിച്ച് മെഡിക്കൽ റെക്കോർഡുകൾ ആക്സസ് ചെയ്യാം, ട്രീറ്റ്മെന്റ് റെക്കമെൻഡേഷനുകൾ ലഭിക്കാം. എഡ്യൂക്കേഷൻ: ഇന്ത്യയിൽ അമ്പത് ശതമാനം വിദ്യാർത്ഥികൾക്കും ഇംഗ്ലീഷ് ഒരു ബാരിയറാണ്. സർവം എഡ്ജ് മൊബൈൽ ഡിവൈസുകളിൽ മലയാളം, കന്നഡ പോലുള്ള ഭാഷകളിൽ പഠന മെറ്റീരിയലുകൾ, ട്യൂട്ടോറിയലുകൾ ഡെലിവർ ചെയ്യും. വോയിസ് ബേസ്ഡ് ടീച്ചിംഗ് റൂറൽ സ്റ്റുഡൻസിന് എഡ്യൂക്കേഷൻ ആക്സസബിൾ ആക്കും. Customer service, banking, telecom, e commerce ഇവിടെ സർവത്തിന്റെ voice agents multilingual customer support automate ചെയ്യും. ഉദാഹരണത്തിന്, സെപ്റ്റോ, സൊമാറ്റോ പോലുള്ള കമ്പനികൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് കസ്റ്റമർ ക്വയറികൾ സെക്കൻഡുകൾക്കുള്ളിൽ റിസോൾവ് ചെയ്യാം. കോസ്റ്റ് ഒരു രൂപ per minute. Government services: Aadhaar, DigiLocker പോലുള്ള ഡിജിറ്റൽ പബ്ലിക് ഇൻഫ്രാസ്ട്രക്ചറുകളിൽ സർവത്തിന്റെ എൽ എൽ എം ഇന്റഗ്രേറ്റ് ചെയ്യാം.
വോയിസ് ബേസ്ഡ് ഇന്റർഫേസുകൾ ഗ്രാമീണ പൗരന്മാർക്ക് ഗവൺമെന്റ് സർവീസസ് ആക്സസ് ചെയ്യാൻ എളുപ്പമാക്കും. I T minister Ashwini Vaishnaw പറയുന്നു, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഡി പി ഐയുടെ power ten X, twenty X, hundred X വർദ്ധിപ്പിക്കും. ഇന്ത്യ ഒന്ന് ദശാംശം നാല് ബില്യൺ ജനസംഖ്യയുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ഡൈവേഴ്സ് മാർക്കറ്റാണ്. പക്ഷേ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ലോകത്ത് ഇന്ത്യ ഇപ്പോഴും ഒന്ന് ദശാംശം അഞ്ച് ശതമാനം റിസർച്ച് മാത്രമേ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുള്ളൂ. ഈ സോവറിൻ എൽ എൽ എം ഇന്ത്യയെ ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ലീഡറാക്കും. I S R O research. I S R ഒയുടെ ചന്ദ്രയാൻ, മംഗൾയാൻ ദൗത്യങ്ങൾ ഹൈ പെർഫോമൻസ് കമ്പ്യൂട്ടിംഗിനെ ആശ്രയിക്കുന്നു. T I F R, I S C പോലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് റിസർച്ചിൽ മുന്നിട്ടു നിൽക്കുന്നു. സർവത്തിന്റെ എൽ എൽ എം ഇന്ത്യൻ റിസർച്ചർമാർക്ക് local artificial intelligence development enable ചെയ്യും, ക്ലൗഡ് കോസ്റ്റുകൾ കുറയ്ക്കും. ബംഗളൂരു ഇന്ത്യയുടെ startup hub artificial intelligence driven health care, fintech, e commerce കമ്പനികളാൽ സമ്പന്നമാണ്. സർവത്തിന്റെ എൽ എൽ എം എ പി ഐകൾ വഴി ഈ സ്റ്റാർട്ടപ്പുകൾക്ക് ജനറേറ്റീവ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആപ്ലിക്കേഷനുകൾ ബിൽഡ് ചെയ്യാൻ അവസരം നൽകും. ലിംഗ്വിസ്റ്റിക് ഇൻക്ലൂസിവിറ്റി. ഇന്ത്യയുടെ എൺപത് ശതമാനം ജനസംഖ്യ ഇംഗ്ലീഷ് അല്ലാത്ത ഭാഷകളാണ് ഉപയോഗിക്കുന്നത്. സർവത്തിന്റെ എൽ എൽ എം ഈ ജനസംഖ്യയെ ഡിജിറ്റൽ ഇക്കോണമിയിലേക്ക് കൊണ്ടുവരും, വോയിസ് ബേസ്ഡ് ഇന്റർഫേസുകൾ വഴി. ഈ ദൗത്യം അത്ര എളുപ്പമല്ല. ലിംഗ്വിസ്റ്റിക് ഡൈവേഴ്സിറ്റി, ഇന്ത്യൻ ഭാഷകളുടെ ഗ്രാമർ, സിൻടാക്സ്, ഡയലക്റ്റുകൾ ഇവയെല്ലാം കോംപ്ലക്സ് ആണ്. വലിയ ഡാറ്റാസെറ്റുകൾ ശേഖരിക്കുക, ക്ലൻസ് ചെയ്യുക, ഇത് ഒരു ഹെർക്കുലിയൻ ടാസ്ക്കാണ്. ടാലന്റ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് റിസർച്ചിന് natural language processing, machine learning എക്സ്പേർട്ടുകൾ വേണം. ഇന്ത്യയിൽ ഈ ടാലന്റ് ലിമിറ്റഡ് ആണ്. ഗ്ലോബൽ മാർക്കറ്റിൽ റിട്ടെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഇൻഫ്രാസ്ട്രക്ചർ. ഇന്ത്യയുടെ high performance computing, cloud infrastructure ഇപ്പോഴും ഡെവലപ്പ് ചെയ്യുന്ന ഘട്ടത്തിലാണ്. ഓപ്പൺ സോഴ്സിംഗ്. സർവത്തിന്റെ എൽ എൽ എം ഓപ്പൺ source ആകില്ല. ഇത് ഡെവലപ്പർ കമ്മ്യൂണിറ്റിയിൽ ചർച്ചയ്ക്ക് വഴിവെക്കുന്നു. എന്നാൽ എ പി ഐകൾ വഴി പാർഷ്യൽ ആക്സസ് ലഭ്യമാകും. ഇന്ത്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മിഷൻ സർവത്തിന് നാലായിരത്തി തൊണ്ണൂറ്റിയാറ് എൻവിഡിയ എച്ച് ഹൺഡ്രഡ് ജി പി യുകൾ ആറ് മാസത്തേക്ക് ഡെഡിക്കേറ്റഡ് കമ്പ്യൂട്ടർ ഇൻഫ്രാസ്ട്രക്ചറായി നൽകുന്നു. ജിയോ, യോട്ട, ടാറ്റ കമ്മ്യൂണിക്കേഷൻസ് പോലുള്ള കമ്പനികൾ ഒന്ന് ഡോളറിൽ താഴെ റേറ്റിൽ G P U access offer ചെയ്യുന്നു, ലോകത്തിലെ ഏറ്റവും ലോ കോസ്റ്റ്. നൂറ്റി തൊണ്ണൂറ് ലധികം പ്രൊപ്പോസലുകൾ ഈ മിഷന് ലഭിച്ചു. ഇന്ത്യൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇക്കോസിസ്റ്റത്തിന്റെ വളർച്ച ഇത് സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി മുപ്പത് ഓടെ സർവത്തിന്റെ എൽ എൽ എം ഇന്ത്യയെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ലോകത്ത് ഒരു ലീഡറാക്കും. ജെയിംസ് വെബ് ടെലിസ്കോപ്പിന്റെ കോസ്മിക് ഡാറ്റ, I S ആർഒയുടെ space research ഇവയെല്ലാം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എനേബിൾ ചെയ്യും. ബാംഗ്ലൂരുവിലെ സ്റ്റാർട്ടപ്പുകൾ ഈ എൽ എൽ എം ഉപയോഗിച്ച് ഗ്ലോബൽ മാർക്കറ്റിൽ കോമ്പറ്റ് ചെയ്യും. രണ്ടായിരത്തി നാൽപ്പത് ഓടെ ഇന്ത്യ സ്വന്തമായി എൽ എൽ എം കൾ ട്രെയിൻ ചെയ്യാനും ഡിപ്ലോയ് ചെയ്യാനും കഴിവുള്ള കമ്പനികൾ ഉണ്ടാകണം എന്നാണ് പ്രത്യുഷ് കുമാർ പറയുന്നത്. ഈ സോവറിൻ എൽ എൽ എം ഇന്ത്യയുടെ ഫ്യൂച്ചറിനെ എങ്ങനെ ഷേപ്പ് ചെയ്യും? ഹെൽത്ത് കെയർ, എഡ്യൂക്കേഷൻ, സ്റ്റാർട്ടപ്പുകൾ. നിന്റെ ഫേവററ്റ് ആപ്ലിക്കേഷൻ ഏത്? കമന്റ് സെക്ഷനിൽ എഴുതൂ. കൂടുതൽ ടെക് വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.